Hi friends, welcome to Sincy's cookery channel. ഇന്ന് നമ്മൾ ഇവിടെ ഉച്ചത്തെ ചോറിനായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണിത്. അഗസ്തിക്കീര എന്നറിയപ്പെടും, അഗസ്തിപ്പൂവ് എന്നൊക്കെ ഇതിന് പറയും. കണ്ടോ, ഇതെൻ്റെ വീടിൻ്റെ മുറ്റത്തുണ്ടായതാണ്. കണ്ടോ, നല്ല പോഷക ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞാൽ ഒട്ടനവധി ഗുണങ്ങളുണ്ട്. അത് നിങ്ങൾ യൂട്യൂബിലൊക്കെ നോക്കി മനസ്സിലാക്കുക. എനിക്കത്രയും പറയുമ്പോഴേക്കും വീഡിയോ ഒരുപാട് വലുതാകും. അപ്പോൾ അതുകൊണ്ട് വേണ്ട, ഇതിനെ ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് ഇത് തോരൻ വെക്കുന്നതെന്ന് നമുക്ക് പഠിക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യുക. ഇതിൻ്റെ വേണ്ട ഈ നടുക്ക് ഒരു വേണ്ട നമ്മുടെ ചെമ്പരത്തിപ്പൂവൊക്കെ പോലെ ഇങ്ങനെ ഒരു കണ്ടോ ഈ ഒരു സാധനമുണ്ട്. ഇതിനെയും ഇതിൻ്റെ ഈ ഞെട്ട് ഭാഗവും നീക്കം ചെയ്യും നമ്മൾ. എന്നിട്ട് ഈ ലീഫ് മാത്രം ഇതിൽ നിന്ന് ഇതിൻ്റെ ആ ദളമുണ്ടല്ലോ ആ ഭാഗം മാത്രം നമ്മൾ പറിച്ച് എടുത്തു വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇനി ഇതിനെ കുഞ്ഞു കുഞ്ഞായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കും. അതിനുശേഷം തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം നമുക്ക്. അപ്പം നമ്മുടെ എന്താ അഗസ്തിപ്പൂ ഇതുപോലെ ഞാൻ അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തേങ്ങ തിരുവിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസ് ആണ് 3 മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ച മുളകും ഉള്ളിയും കൂടെ ഉള്ളത് ഇട്ട് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് മൂത്ത് വാടി കഴിയുമ്പോഴേക്കും ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് തോരനിലേക്ക് പോകാം നമുക്ക്. അപ്പം നമ്മുടെ ഉള്ളി ഏകദേശം മൂത്തിട്ടുണ്ട്. ഞാൻ അല്പം ഉപ്പിട്ട് കൊടുത്തായിരുന്നു. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടി ഒരു ശകലം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതുപോലെ പെപ്പർ, ഈ മുട്ട ചേർക്കുന്നത് കൊണ്ടാണ് ഞാൻ ഒരല്പം പെപ്പറിൻ്റെ പൗഡറും കൂടെ കൊടുക്കുകയാണ്. പച്ചമുളക് ചേർത്തത് കൊണ്ട് എരിവ് പാകത്തിനാകാൻ വേണ്ടിയിട്ട് അല്പം പെപ്പറാണ് ഞാൻ ചേർത്തിട്ടുള്ളൂ ഇവിടെ. ഇനി ഇതിലേക്ക് നമുക്ക് തിരുകി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയും നമ്മുടെ പൂവിൻ്റെ അളവിനനുസരിച്ചിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇതിലേക്ക് 3 മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ചിക്കി പൊരിച്ചെടുക്കാം. പെട്ടെന്ന് മുട്ട അടി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായ വലിയ പ്രശ്നമില്ല. മറ്റേ അലുമിനിയം ആയാലും കണ്ടോ ഇതുപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ മുട്ടയുടെ വെള്ളം ഏകദേശം മാറിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പൂവിനെ ഇട്ട് കൊടുക്കാം. ആ പൂവാണെങ്കിൽ പെട്ടെന്ന് വാടി റെഡി ആയിക്കോളും. ജസ്റ്റ് ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം നമുക്ക്. ഉപ്പ് പാകത്തിനാണൊന്ന് നോക്കണം. ഞാൻ ആദ്യം ഉള്ളി വാടുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുത്തായിരുന്നു. നല്ല ഗുണമുള്ളൊരു സാധനമാണ്. ഡയബറ്റിക് മുതൽ എല്ലാ അസുഖങ്ങൾക്കും, യൂറിനറിയുടെ മുതൽ എല്ലാത്തിനും നല്ലൊരു ഗുണമുള്ളൊരു ഫ്ലവറാണിത്. ഇതിൻ്റെ ഇലയും അതുപോലെ തന്നെ നല്ല ഗുണമുള്ളതാണ്. പക്ഷേ പൂ മാത്രമായിട്ട് തോരനുണ്ടാക്കുമ്പോൾ ചെറിയൊരു മക്ക് പോലെ ഒരു ചെറിയൊരു ഇതുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ മുട്ട ചേർക്കുന്നത് അതിലേക്ക്. ഉണ്ടോ, പൂ വാടി കഴിയുമ്പോൾ ഒരു പർപ്പിൾ കളറിലേക്ക് അത് മാറും. ഇതിൻ്റെ വൈറ്റ് കളർ പൂവുണ്ട്. ഞാനിപ്പോൾ ഒരു എന്താ പറയുന്നത്, നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച് നട്ട തൈയാണ്. ഉണ്ടോ, പെട്ടെന്ന് വാടി റെഡിയാകും. ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്കൊരു തോരൻ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. മുട്ട ചേർത്തത് കൊണ്ട് കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും അത്. കണ്ടോ, നമ്മൾ പിങ്ക് കളറ് ഇട്ട ഫ്ലവറെല്ലാം പർപ്പിൾ കളറിലേക്ക് മാറി. അപ്പം നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. അപ്പം ഇതുപോലെ നമ്മുടെ ഷോപ്പുകളിലൊക്കെ അത് മേടിക്കാൻ കിട്ടും. അപ്പം അത് ആർക്കെങ്കിലൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ തോരൻ വെച്ച് കുട്ടികൾക്ക് കൊടുക്കണം. വളരെ ഗുണമുള്ളതാണ്. Okay, bye.